എല്ലാവർക്കും Jaya's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വൻപയർ നാടൻ രീതിയിൽ തോരൻ വെക്കാം. അത് ഞാൻ കുറച്ച് രാവിലെ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ഇതൊന്ന് വെള്ളം വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് പയർ വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമുക്കിതിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കല്ലിൽ അരയ്ക്കുന്ന ടേസ്റ്റ് കിട്ടും. 1/4 കിലോ വൻപയറിന് ഞാൻ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ഉണക്കമുളക്. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ഇനി നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്യാം. നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും അമ്മിക്കല്ലില്ലെങ്കിലും നമുക്ക് തോരൻ അരയ്ക്കണ്ടായോ? ഇങ്ങനെയൊക്കെയുള്ള സാധനം ഉണ്ടെങ്കിലുണ്ടല്ലോ വളരെ പെട്ടെന്ന് നമുക്ക് ഞൊടിയിടയിൽ തോരൻ അരച്ചെടുക്കാം. നോക്കി, നല്ലതുപോലെ നമ്മൾ അരകല്ലെ ചതച്ചെടുത്ത മാതിരിയുണ്ട്. നമ്മുടെ പയറ് വെന്തോന്ന് നോക്കാം. വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ മൺചട്ടിയിൽ തോരൻ വെക്കുമ്പോൾ നല്ല രുചിയാണ്. നമ്മുടെ ആ പഴയ കാലത്തെ രുചി കിട്ടും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല. കുക്കറി വേവിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ കുതിർന്ന പയറിങ്ങനെ നമുക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ ചട്ടിയിൽ വേവിക്കാം. അപ്പോൾ ഒരു കുറച്ച് വെള്ളമുണ്ട്, അതുകൂടെ ഒന്ന് വറ്റിക്കോട്ടെ. പയറ് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഓക്കെ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചൂട് ചൂട് ചൂട്. അപ്പോൾ ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തോരന് കടുക് തളിക്കാൻ വേണ്ടി എണ്ണ വെച്ച് കൊടുത്ത് എണ്ണ ചൂടായി. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇതുണ്ട് മുളകിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആകുമ്പോൾ നന്നായി ഇതൊന്ന് മൂത്ത് വരട്ടെ. കടുക് തളിച്ച് നമുക്ക് തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കാം. നമ്മുടെ തനി നാടൻ വൻപയർ തോരൻ റെഡി. ഇതിനകത്ത് സവാളയോ ഗരം മസാലയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്നുണ്ടാക്കി കഴിച്ചു നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ ഇതുണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.